ൾക്കാരങ്ങനെ വളരെ പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിന് അനുസാഹിക്കും പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും അവരെ നമ്മളുടെ എന്താ പറയുക നമ്മുടെ സ്നേഹത്തിന്റെ അതിരുകൾക്ക് അപ്പുറത്തോട്ട് അവരെ നമുക്ക് പുറത്താൻ പറ്റാത്ത അവസ്ഥയിലാവും അങ്ങനെ ഒരു സംഭവത്തിനാണ് എനിക്ക് അഭിലാഷ അപ്പൊ ഈ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ അഭ്യാഷ കുറച്ച് ദിവസം ഉള്ളൂ ഞാൻ അറിഞ്ഞിട്ട് അഭിലാഷ പ്രൊഡക്ഷൻ അതിന് മുൻപ് ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഈയൊരു സിനിമ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ തെലിവെലിന്ന് പറയുന്നത് ഞാൻ പറയുന്നിപ്പോ ഞാനും എന്റെ മകനും പങ്കെടുക്കുന്ന സിനിമയുടെ സംവിധായിക ആരതി ഏറ്റവും കൂടുതൽ ഡയറക്ടേഴ്സിന്റെ പടർന്നെയായിരുന്ന ഭാഗ്യം ഒരു കടിയാ പറഞ്ഞ എൻ്റെ ഒരു ഏഴാമത്തെ എട്ടാമത്തെ ഒരു സിനിമ പത്ത് സിനിമയ്ക്കകത്ത് ആദ്യത്തെ ഫീമെൽ ഡയറക്ടർ നരി ശ്രീപ്രിയ തമിഴ് വലിയ നടിയായിരുന്നു അവര് പിന്നെ ശ്രീദേവി ശ്രീപ്രിയ രാധിക അംബിക സീമ സൈന എന്നുള്ള വലിയൊരു തീം ഉണ്ടായിരുന്നു അപ്പൊ അത് ശ്രീപ്രിയക്ക് സംവിധാനം ചെയ്യാനും സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യാനും ആദ്യം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തു സെക്കൻഡ് ഫിലിം ഡയറക്ട് ചെയ്തപ്പോൾ ഞാനായിരുന്നു ഒരു ഹീറോയിൻ ഹീറോ ആയിട്ട് മോഹൻ അതൊന്നും എനിക്കിതിപ്പോ ഫിലിമെന്ന് പറയത്തില്ല ഞാൻ അഭിനയിച്ചു അവസരമുള്ളൂ അത്

ഞാൻ ചെയ്യാൻ എന്തായാലും ആനതി ഈ കഥ പറഞ്ഞപ്പോൾ അഭിലാഷന്റെ സ്ക്രിപ്റ്റ് ആണ് പിന്നെ ടി വി അപ്പൊ ആനന്ദ സിനിമ ഉണ്ട് എന്ന് എനിക്ക് വിശ്വാസം വളരെ സൈലന്റായിട്ട് അധികം ഒന്ന് സംസാരിക്കാൻ കാലാണ് ആനന്ദി അത് കഴിഞ്ഞ് ആദ്യം പ്ലാൻ ചെയ്ത കഴിയുമ്പോഴത്തേക്കും പ്രൊഡ്യൂസേഴ്സ് അതിലൊക്കെ ആക്കിയാൽ മാത്രം എന്തല്ലാതെ ഇതിന്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ സാധ്യതയെ കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല പിന്നെ മലയാള സിനിമയായിട്ട് നമ്മൾ പ്ലാൻ മുകേഷ് ചേട്ടൻ ചെയ്തപ്പോഴ്ചേട്ട കുറേ പേര് പ്ലാൻ ചെയ്തു അവർക്ക് പകരം അവരെല്ലാം ഭംഗിയായിട്ട് എല്ലാ ഭാഷകളും ആൾക്കാരുണ്ടാവും പക്ഷെ നമ്മൾ അവർ അവരോടുള്ള ഒരു ആത്മബന്ധം സ്നേഹമൊക്കെ ഉണ്ട് മുകേശ് ആയിട്ട് കോമഡി ഇവരുടെ ജീവിതം ആവുകയാണ്